മലപ്പുറത്ത് കാട്ടാനയുടെ ആക്രമണത്തിൽ മരിച്ച ജാർഖണ്ഡ് സ്വദേശി ഷാരു ആ, റിവോണിന്റെ പോസ്റ്റ്മോർട്ടം പൂർത്തിയായി. ടാപ്പിംഗ് തൊഴിലാളിയായ ഷാരു ഇന്ന് രാവിലെയാണ് കാട്ടാനയുടെ ചവിട്ടേറ്റ് കൊല്ലപ്പെട്ടത്. ജോലി കഴിഞ്ഞ് മടങ്ങുമ്പോഴായിരുന്നു കാട്ടാനയുടെ ആക്രമണം.
ഇന്ന് രാവിലെ പത്തു മണിയോടെയാണ് സംഭവം. അകമ്പാടം അരയാട് എസ്റ്റേറ്റിലെ തൊഴിലാളിയായിരുന്നു ജാർഖണ്ഡ് സ്വദേശി ഷാരു ഒറവോൺ. ടാപ്പിംഗ് കഴിഞ്ഞ് മറ്റു തൊഴിലാളികൾക്കൊപ്പം മടങ്ങി വരുമ്പോൾ മരങ്ങൾക്കിടയിൽ നിന്ന കാട്ടാന പിന്നിലൂടെ വന്ന് ആക്രമിക്കുകയായിരുന്നു. ഒപ്പമുണ്ടായിരുന്നവർ ചിതറി ഓടിയെങ്കിലും ഷാരു ഒറവോണിനെ രക്ഷപ്പെടാൻ സാധിച്ചില്ല. ആനയുടെ ചവിട്ടേറ്റ് ആന്തരികാവയവങ്ങൾ പുറത്തുവന്നു.
ഇതിലാണ് വന്നപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, ആ വിളിച്ചു പറഞ്ഞു എല്ലാവരോടും, ആനത വരുന്നടാ മണ്ടിക്കുളി മണ്ടിക്കുളി പറഞ്ഞു എല്ലാവരോടും. അപ്പോൾ ഇയാൾ ഇവിടെ പോയി പാർമ ഫോൺ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇയാൾ ആന അടുത്തെത്തിയപ്പോഴാണ് ഇയാൾ കാണുന്നത്. അങ്ങനെ അയാൾ ഇങ്ങോട്ട് ചാടി ഇറങ്ങിയതാണ്. ഒപ്പം ആനയും വന്നിട്ട് ആന അയാളെ പിടിച്ചിവിടെ തള്ളിയിട്ട് ചവിട്ടി എഴുതിയിട്ട് നാല് ചീറലും ചീറിയിട്ട് ആന അതിലാണ് പോകുന്നു.
തൽക്ഷണം മരിച്ച ഷാരു ഒറവോണിന്റെ പോസ്റ്റ്മോർട്ടം മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് പൂർത്തിയാക്കിയത്. മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. മൂന്നു ഭാഗവും വനത്താൽ ചുറ്റപ്പെട്ടതാണ് എസ്റ്റേറ്റ്. പന്തീരായിരം വനമേഖലയിൽ നിന്നാണ് വന്യമൃഗങ്ങൾ ഇവിടെ എത്തുന്നത്. എസ്റ്റേറ്റിൽ ആദ്യമായാണ് കാട്ടാന എത്തുന്നതെങ്കിലും പ്രദേശത്ത് വന്യമൃഗശല്യം രൂക്ഷമാണെന്ന് നാട്ടുകാർ പറഞ്ഞു. Twenty four Malappuram.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.